ക്രിസ്തുമസ് ദിനത്തിൽ മദ്യപ സംഘത്തിന്റെ അക്രമത്തിൽ യുവാക്കൾക്ക് പരിക്കേറ്റു. വാഗമൺ സന്ദർശിച്ചു മടങ്ങിയ ഉപ്പുതറ സ്വദേശികളായ ഫെബിൻസ് ഷിൻസ്, എബിലിൻ റോയി എന്നീ യുവാക്കൾക്കാണ് കുവലേറ്റത്ത് വെച്ച് മദ്യപ സംഘത്തിന്റെ അക്രമത്തിൽ പരിക്കേറ്റത്. ഇവർ ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ക്രിസ്തുമസ് ദിനത്തിൽ വാഗമൺ സന്ദർശിച്ച് മടങ്ങിയ ഫെബിൻസ്, ഷിൻസ്, എബിലിൻ റോയി എന്നീ യുവാക്കൾക്കാണ് കൂവലേറ്റത്ത് വെച്ച് മദ്യപ സംഘത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. യുവാക്കൾ സഞ്ചരിച്ച ബൈക്കിനെതിരെ കാർ ഇടിക്കാൻ വന്നത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് യാതൊരു പ്രകോപനവും കൂടാതെ ആക്രമിച്ചത് എന്ന് യുവാക്കൾ പറയുന്നു.
കൂട്ടുകാരനും കൂടെ വാഗമണ്ണ് പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് തിരിച്ച് വരുന്ന വഴിക്ക് ഞാനും അവനും കൂടെ ബൈക്കേലായിരുന്നു. അപ്പം മണിയൻ എന്ന് പറയുന്ന ആളും പുള്ളിയുടെ എന്നാ ഫാദറും കൂടെ വണ്ടിക്ക് വരുമായിരുന്നു. ഞങ്ങളെ ആദ്യമേ ഇടിച്ചു ഇടിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ പാസ് ചെയ്തങ്ങ് പോയി. അപ്പോൾ ഞാൻ ഞാൻ ചോദിച്ചു, എന്നാ കാണിക്കുവാടോ എന്ന് ചോദിച്ചു. അത് അവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവന്മാർ എന്നിട്ട് ഞങ്ങളെ പുറകെ ചേസ് ചെയ്ത് വന്നിട്ട് ഞങ്ങളെ തെറി വിളിക്കുകയും എല്ലാം ഭയങ്കരമായിട്ട് നിന്നെ കൊല്ലൂടാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പുറകെ വരികയും ചെയ്തു.
ഞങ്ങൾ വണ്ടിയേൽ വരികയായിരുന്നു. അന്നേരം അവർ പുറകിൽ നിന്ന് വന്ന് ഇടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും തെറിച്ച് അപ്പുറത്തോട്ട് വീണു. തെറിച്ചപ്പുറത്ത് അപ്പുറത്തോട്ട് വീണപ്പോൾ തന്നെ അവർ വണ്ടിയിൽ നിന്നിറങ്ങി ഞങ്ങളെ എനിക്കിട്ട് ചവിട്ടുകയും കൂടെയുള്ളവനെ തല്ലുകയും ചെയ്തു.
കാറിലുണ്ടായിരുന്നവരും അവർ വിളിച്ചു വരുത്തിയ പത്തോളം പേരും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ഇവരുടെ പരാതി. നിലവിൽ യുവാക്കൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർ വാഗമൺ പോലീസിൽ പരാതിയും നൽകി. സംഭവത്തിൽ ആരോപണ വിധേയരായവരും പരാതി നൽകിയിട്ടുണ്ട്. ഇരു കൂട്ടരും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇരു കൂട്ടരെയും സ്റ്റേഷനിൽ വിളിപ്പിച്ച് നടപടി സ്വീകരിക്കുമെന്ന് വാഗമൺ പോലീസ് അറിയിച്ചു. News bureau, Kattappana.